തന്റെ ഇരയെ വെള്ളം വെച്ച് ഗൺ ഷൂട്ട് ചെയ്തിട്ട് വീഴ്ത്തുന്ന ഒരു ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? യെസ്, ഈ ഫിഷിന്റെ പേരാണ് Archer fish. ഇന്ത്യ, ശ്രീലങ്ക, തെക്ക് കിഴക്കൻ ഏഷ്യ ഇങ്ങനെയുള്ള കുറച്ച് പ്ലേസിൽ മാത്രമാണ് ഈ ഫിഷിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. ശുദ്ധജലത്തിലും ഉപ്പുരസമുള്ള ജലത്തിലൊക്കെ ഇവയെ കാണാൻ പറ്റും. ഇങ്ങനെ ഗൺ ഷൂട്ട് ചെയ്തിട്ട് വീഴ്ത്താൻ കഴിവുള്ളത് കൊണ്ട് തന്നെ ജലത്തിനുള്ളിലുള്ള പ്രാണികളെ മാത്രമല്ല ഇവർ ഭക്ഷിക്കുന്നത്, പുറത്തുള്ളവയെയും ഇവർക്ക് ഭക്ഷിക്കാൻ സാധിക്കും. ഇവർ കരയിൽ ജീവിക്കുന്ന പ്രാണികളെയും മറ്റു ചെറിയ ജീവികളെയും ഒക്കെ വെള്ളം ചീറ്റിച്ച് വീഴ്ത്തി ഇര പിടിക്കുന്നു. ഈ വായിൽ നിന്നും ചീറ്റി വരുന്ന വെള്ളം പ്രാണിയിൽ പതിച്ചിട്ട് അവ ജലത്തിലേക്ക് വീഴുമ്പോൾ അവയെ ആഹാരമാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ ഉന്നം തെറ്റാതെ വെടിവെക്കാനുള്ള ഇവരുടെ കഴിവ് അതൊരു അപാര കഴിവ് തന്നെയാണ്. ഏകദേശം ഒരു മീറ്റർ അകലെയുള്ള പ്രാണികളെ വരെ ഇവർക്ക് വീഴ്ത്താൻ ഇങ്ങനെ പറ്റും. ഒരു ആർച്ചറി പോലെ ഇരയെ വെടിവെക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇങ്ങനത്തെ ഒരു പേരും കൂടി ലഭിച്ചത്. ഇത്രയും കൃത്യതയോടെ ഇവരെ വെടിവെക്കാൻ സഹായിക്കുന്നത് ഇവരുടെ കാഴ്ചശക്തിയും ഇടുങ്ങിയ ഒരു രൂപവുമാണ്. ഇനി ഇവർക്ക് വെള്ളത്തിൽ നിന്നും ഷൂട്ട് ചെയ്തിട്ട് മാത്രമല്ല ചാടിയിട്ടും ഇരയെ പിടിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾക്ക് മീനുകളൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മീനുകളെ ഇഷ്ടമല്ലെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.